കട്ടപ്പന നഗരസഭാ കൗൺസിലർമാരുടെ സത്യപ്രതിജ്ഞ നടന്നു. ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ LA deputy collector Atul Gopinath വരണാധികാരിയായി. Chairperson, vice chairperson തെരഞ്ഞെടുപ്പ് 26-ന് നടക്കും. 20 സീറ്റുകൾ നേടി തുടർച്ചയായ മൂന്നാം തവണയും UDF ആണ് കട്ടപ്പന നഗരസഭയിൽ അധികാരത്തിലെത്തിയിരിക്കുന്നത്. 19 സീറ്റുകൾ നേടി കോൺഗ്രസ് രണ്ടാം തവണയും ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടിയെന്ന പ്രത്യേകതയുമുണ്ട്. 13 സീറ്റുകൾ നേടി LDF നില മെച്ചപ്പെടുത്തി. കഴിഞ്ഞ തവണത്തേക്കാൾ 4 സീറ്റുകൾ അധികമുണ്ട്. തുടർച്ചയായ മൂന്നാം തവണയും 2 സീറ്റുകളാണ് NDAക്ക് ലഭിച്ചത്. ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ മുതിർന്ന അംഗം ജോയി വെട്ടിക്കുഴിക്ക് വരണാധികാരിയായ LA deputy collector Atul Gopinath സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
M 065 Kattappana municipal കൗൺസിലിലെ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട
ഈ അംശ ഞാൻ നിയമാനുസൃതം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ പാർശ്വതയോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചനശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഇത് എന്റെ ഏഴാമത്തെ ഇലക്ഷനാണ്. പല നിയമസഭ, ലോക്സഭ, മുനിസിപ്പാലിറ്റി അങ്ങനെയുള്ള പല ഇലക്ഷൻ നടത്തിയിട്ടുണ്ടെങ്കിലും ഏറ്റവും സൗഹാർദ്ദപരമായി നടന്ന ഇലക്ഷൻ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ ഇലക്ഷനാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. പലപ്പോഴും പല രാഷ്ട്രീയം എല്ലാവർക്കും ഉണ്ടാവും, പല രാഷ്ട്രീയ ചേരികളുണ്ടാവും. എന്നാൽ ഒരു ബൂത്തിൽ ഞാൻ ചെന്ന് കണ്ട കാഴ്ച എന്ന് വെച്ചാൽ ഒരു രണ്ട് സ്ഥാനാർത്ഥികളുണ്ട്. രണ്ടുപേരും എടപ്പാ നമുക്ക് ഒരുമിച്ച് പോയി ഭക്ഷണം കഴിച്ചിട്ട് വരാം, ഇപ്പം വലിയ തിരക്കില്ലല്ലോ, നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് പോകുന്ന ഒരു രാഷ്ട്രീയ സംസ്കാരം കട്ടപ്പനയിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ഭാഗ്യം. അത് ഞാൻ ആ ഒരു സ്നേഹവും ആ ഒരു പരസ്പര സഹകരണവും കട്ടപ്പനയുടെ വികസനത്തിന്റെ കാര്യത്തിലും അടുത്ത 5 വർഷവും നിലനിൽക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
തുടർന്ന് മറ്റ് കൗൺസിലർമാർക്ക് ജോയി വെട്ടിക്കുഴി സത്യവാചകം ചൊല്ലിക്കൊടുത്തു. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. നഗരസഭാ ചെയർമാൻ, വൈസ് ചെയർമാൻ തെരഞ്ഞെടുപ്പ് 26-ന് നടക്കും.